േള പോയിറങ്ങി നടക്കുന്നേ ഈ കരാട്ടെ പഠിക്കാനെന്നും പറഞ്ഞെ നിങ്ങൾ ഈ വഴി കിടന്ന ഓടുന്ന എന്തിനാ ഭൂമിശാസ്ത്രപരമായി ശരീരത്തിൽ ഒന്നും ഇല്ലാത്ത പെൺകുട്ടികൾ വേണമെങ്കിൽ ഓടിക്കോട്ടെ

ഒന്ന് ചിരിച്ചാണോ ചിരി ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്ന് എനിക്കറിയാം പക്ഷേ കൂടുതൽ ചിരിച്ചാൽ പേര് പറയും അതുകൊണ്ട് ചിരിയും കളിയും ഒന്നും ഇതിനകത്ത് വേണ്ട കുട്ടി എന്തിനാ എന്തിനായി കുന്തോം പിടിച്ചുവിടെ നിൽക്കണേ അതിനെ എവിടെങ്കിലും ഒന്ന് കൊണ്ടുവയ്ക്കേ അതിനൊരു വിശ്രമം കിട്ടട്ടെ എടോ അന്തസ്സുള്ള ഈ സ്ഥാപനത്തിന് ചീത്തപ്പേരുണ്ടാക്കി വെക്കാൻ ഞാൻ സമ്മതിക്കില്ല ഒരു അതെൻറെ രണ്ടുപേരും പൊക്കോളു ഇയാൾ അവിടെ നിൽക്കൂ അപ്പുറത്തൊരു കോണി ഉണ്ടല്ലോ അത് ശവം കൊണ്ടുപോകളോ ഒന്നും അതിലേ പൊക്കോളൂ എന്റെ കർത്താവ് ഇത് എവിടെ നോക്കിയാലും ഇത് തന്നെയാണല്ലോ ഇനി താണ്ടമ്മ എവിടെ പോയി കിടക്കണു താണ്ടമ്മേ എന്താച്ചോ വളരെ ഉത്തരവാദിത്തപ്പെട്ടൊരു ജോലി ഞാൻ ഏൽപ്പിക്കുകയാണ് അറിയാച്ചോ താക്കോല് ഏൽപ്പിക്കാനായിരിക്കും നേരത്തെ സ്വപ്നം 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 താണ്ടമ്മ എന്നാ ഇനി അങ്ങനെ കാണണ്ട ഇവിടെ കൊറേ തോന്നിവാസം പിടിച്ച കുട്ടികളുണ്ട് അവർ ഈ സ്ഥാപനത്തിന് പ്രേമിക്കാനുള്ള ഒരു ടത്താവളായിട്ടാണ് കാണുന്നത് അതുകൊണ്ട് എല്ലാ കുട്ടികളിലും ഒരു കണ്ണു വേണം

അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ കാര്യങ്ങളും ഒക്കെ പറഞ്ഞു പറഞ്ഞില്ല അപ്പഴേ കുട്ടി അടക്കോ ഒതുക്കോ ഒക്കെ ഉണ്ടായാൽ എല്ലാവർക്കും നല്ലത് പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ ഇവിടെ കിടന്നൊരു ചുറ്റിക്കളി ഞാൻ ചില വിവരങ്ങളൊക്കെ ഒന്ന് അല്ല ഈ ഗൾഫിലൊക്കെ യുദ്ധമൊക്കെ കഴിഞ്ഞ ശേഷം വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല കാര്യങ്ങളൊക്കെ എനിക്ക് ആപ്പാട് ഒരു വിഷമം ഒരു ബോംബ് ഇവിടെ വന്ന് വീണില്ലല്ലോ നിന്റെയൊക്കെ തല തന്നെ തെറിക്കാൻ ഞാൻ ഇന്നത്തെ പത്രം ഒന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അത് വാങ്ങി വായിക്കാമെന്ന് ഹലോ ഞാനൊരു കാര്യം പറഞ്ഞാൽ താൻ വേറെ ആരോടെങ്കിലും പറയോ ഇല്ലച്ചോ തനിക്ക് പകരം ഞാൻ വേറെ ആളെ അന്വേഷിക്കേണ്ടി വരൂ അയ്യോ സ്നേഹമീഴുകയാ എല്ലാൻഡ്രഡ് ബീച്ച് റോഡ് നമ്പർ കേട്ടിടത്തോളം ഇതൊരു വലിയ പണക്കാരന്റെ മോളാവാൻ സാധ്യതയുണ്ട് എന്ത് ചെയ്യണം ഒരു കാര്യം പറഞ്ഞേക്കാം ചെയ്ത് പറഞ്ഞാൽ നമുക്ക് ആ പനമ്പള്ളി നാഗറിൽ ഒരു വികലാങ്ങനെ ഇരിക്കുന്ന ബൂത്തില്ല അവിടെ പോണോടോ വേണം ഞാൻ ഓർക്കുന്നില്ലല്ലോ നിനക്ക് ഓർമ്മയുണ്ടാവില്ല എന്റെ ഐസ്ക്രീം തിന്നിട്ടുണ്ട് ചേടാ ഇപ്പോഴും ഓർക്കുന്നില്ലേ എത്ര പ്രാവശ്യം ഞാൻ നിന്റെ വീട്ടിൽ വന്നിട്ടുണ്ട് ഇങ്ങനെ മറന്നാലോ നിന്റെ എ സി ബെഡ്റൂമിൽ നമ്മൾ ഒന്നിച്ച് കെട്ടിപ്പിടിച്ചു ഉറങ്ങിയിട്ടുണ്ട് സോറി കുട്ടിക്ക് ആള് തെറ്റിയതാ ആ സന്ധി ഞാനല്ല ഓ ആ സന്ധ്യ തന്നെയാണ് ഈ സന്ധ്യോ ചമ്പല് ആദ്യമൊന്നും അവൾക്ക് ഒരു സംശയം തോന്നിയില്ല ആ സൗണ്ട് മാറിപ്പോയതാണ് കുഴപ്പമായത് നീ പിന്നെ എന്ത് വിലവരാനും കേട്ടപ്പോ ഫോൺ വരെ തിരിച്ചു പോയി ഫോൺ ചെയ്യാനോ ആദ്യമായിട്ട് കണ്ടേ ഉള്ളൂ കണ്ടേയുള്ളൂ തന്നെ ഫോൺ ചെയ്യാൻ നടക്കുന്നു എടാ നീ ഒക്കെ ഒരുമാതിരി തേർഡ് റേറ്റ് പാർട്ടി പെരുമാറിയാലോ ആ സന്ധ്യയുടെ കാര്യത്തിൽ അല്പം തേർഡ് റേറ്റ് തന്നെ നീ ഫസ്റ്റ് റേറ്റ് ആയിട്ട് നടന്നോ ഓ നല്ലൊരു വെണ്ണിനെ കണ്ട അതിനെ വേറെ ആരും നോക്കുന്നത് ഇഷ്ടമല്ല അല്ല ഉണ്ണി എവിടെ പോയി അവൻ്റെ ഒരു കല്യാണ വന്നിട്ടുണ്ട് ചെറുക്കനെ കാണാൻ പോയതായിരിക്കും അപ്പോഴേ ഇവിടെ ഇങ്ങനെ ഇരുന്നാ മതിയോ ഇന്ന് റേഹേഴ്സിൽ വെച്ചിരിക്ക ആ മമ്മൂട്ടി ഇവിടെ കാത്തിരിക്കും ആ പിന്നൊരു കാര്യം ഹലോ സന്ധ്യ എന്നെ മനസ്സിലായില്ലേ ഇല്ല ഞാനല്ലേ ഇപ്പൊ ഇറങ്ങി ഇങ്ങോട്ട് വന്നത് மோனிங் டீச்சர் மோனிங் வரு. ശ്രമമായിരിക്കും എന്ത് വേണം ആയിക്കോട്ടെ കുട്ടിയെ അറിയോ ഒന്ന് പരിചയപ്പെടണമായിരുന്നു അയ്യോന്റെ ആരുമല്ല ആ പെണ്ണിനെ ഇന്നലെ കണ്ടപ്പത്തൊട്ട് തുടങ്ങിയതാ ഇവന്റെ ഇളക്കം ഇല്ലടാ

വായി നോക്കിയാലും എന്താണ് പെൺപിള്ള കേൾക്കുന്നത് വയറു കിട്ടിയില്ലേ ഞാൻ ക്ഷമ പറയുന്നു അങ്ങനെ കാണാൻ കൊള്ളാന്ന് ഏത് പെൺകുട്ടികളെ കണ്ടാലും

അതൊന്നും നീ അറിയണ്ട പെൺകുട്ടികളോടൊക്കെ കണ്ടില്ലേ ശരിയാ കൂളായിട്ട് നിന്നിരിക്കും ഈ പെൺകുട്ടികൾക്ക് മന്ദബുദ്ധികളെടുത്ത് വളരെ സിമ്പതി ആയിരിക്കും എന്തൊരു തവലവായന ആണോ

വായ നോക്കിയിരിക്കാതെ ഇങ്ങോട്ട് മതി ഇവിടും അറിയാൻ പാടില്ല പറഞ്ഞാ പോരെ ഞാൻ പറഞ്ഞില്ലേ ഏ അച്ഛന മണി പക്ഷെ എന്നെ പറ്റിക്കരുത് ആ ഇങ്ങോട്ട് മതി ഇങ്ങോട്ട് പതിക്കി ആ ഡമുക്കുണ്ടങ്കടി അടുപ്പിക്കും തബലിസ്ഥാനെന്നും പറഞ്ഞ് നടക്കും ഇങ്ങനെ ഇങ്ങോട്ട് വലിക്കില്ലേ പറ കേൾക്കണമെന്നായിരുന്നു എനിക്ക് അവളെ വിളിച്ച് രണ്ട് വർത്തമാനം പറഞ്ഞില്ലേ കിടന്ന ഉറക്കം എടാ ഈ നേരത്ത് ഫോൺ ചെയ്ത് അവളുടെ വീട്ടിൽ വേറെ ആരെങ്കിലും ഒക്കെ ഉണ്ടാവൂടെ ആദ്യം ആരാ ഫോൺ നോക്കാം എടുക്കുന്നത് നോക്കമയം ഞാൻ യേശുദാസൊന്നുമല്ല എന്നെ അറിയില്ലേ താൻ ഇന്ന് എന്റെ ഫ്രണ്ട്സിന്റെ മുമ്പിൽ വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്തിട്ടും ഞാൻ ഞാനൊന്നും ഇണ്ടാ നിന്ന് അറിയോ തന്നെ എനിക്ക് അത്രക്ക് ഇഷ്ടമായതുകൊണ്ടാണ് നടക്കണം ഇനി എന്നെ ശല്യം ചെയ്തിട്ടുണ്ടല്ലോ